ദൈവം നമ്മെ തിരഞ്ഞെടുത്താക്കിയിരിക്കുന്നതിന് പ്രത്യേക പദവികളും ഉത്തരവാദിത്തങ്ങളുമുണ്ട്. നാം പോയി ഫലം കായ്ക്കണമെന്നും നമ്മുടെ ഫലം നിലനിൽക്കണമെന്നും നാം യഹോവയ്ക്ക് കൊള്ളാവുന്നവരായി തീരണമെന്നും ഉള്ള ഉദ്ദേശത്തോടു കൂടിയാണ് കർത്താവ് നമ്മെ വിളിച്ച് വേർതിരിച്ചിരിക്കുന്നത്. എന്നാൽ മറ്റൊരു കാര്യം നാം ചിന്തിക്കുമ്പോൾ, അങ്ങനെ വിളിച്ച് വേർതിരിക്കപ്പെട്ടിരിക്കുന്ന നാം ദൈവത്തെ വിളിച്ചപേക്ഷിക്കുമ്പോൾ ദൈവം കേൾക്കും. ആവർത്തന പുസ്തകം നാലാം അധ്യായം ഏഴാം വാക്യം, നമ്മുടെ ദൈവമായ യഹോവയോട് നാം വിളിച്ചപേക്ഷിക്കുമ്പോഴൊക്കെയും അവൻ നമുക്ക് അടുത്തിരിക്കുന്നത് പോലെ ദൈവം ഇത്ര അടുത്തിരിക്കുന്ന ശ്രേഷ്ഠ ജാതി ഏതുള്ളൂ. അതെ, ദൈവം നമുക്ക് അടുത്തിരിക്കുന്ന ദൈവമാണ്. മാത്രമല്ല, ദൈവം നമുക്ക് നമ്മളോട് അടുത്തിരിക്കുമ്പോൾ തന്നെ ദാവീദ് മറ്റൊരു കാര്യം കൂടെ വ്യക്തമായി വെളിപ്പെടുത്തുന്നു. അത് തൊണ്ണൂറ്റി ആറാം സങ്കീർത്തനം ഒൻപ ഒമ്പതാം വാക്യമാണ്. വിശുദ്ധ വസ്ത്രാലങ്കാരത്തോടെ യഹോവയെ നമസ്കരിപ്പീൻ. അതെ, നാം ദൈവസന്നിധിയിലായിരിക്കുമ്പോൾ നാം വിളിച്ചപേക്ഷിക്കുന്നത് കേൾക്കണമെങ്കിൽ നാം വിശുദ്ധിയിൽ ദൈവത്തെ സ്തുതിക്കുന്നവരായിരിക്കണം. അതുകൊണ്ടാണ് യെശയ്യാപ്രവചനം ആറാം അധ്യായം മൂന്നാം വാക്യം, സൈന്യങ്ങളുടെ യഹോവ പരിശുദ്ധൻ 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 എന്ന് ആർത്തുകൊണ്ട് സെറാഫികൾ ദൈവത്തെ സ്തുതിക്കുന്നു എന്ന് യെശയ്യാപ്രവാചകൻ പറയുന്നത്. ഒന്ന്, നാം വിശുദ്ധരായിരിക്കണം. രണ്ട്, നാം ദൈവത്തെ ആരാധിക്കുന്നവരായിരിക്കണം. മൂന്ന്, നാം ദൈവത്തിന് നാമത്തിന് തക്ക മഹത്വം കൊടുക്കുന്നവരായിരിക്കണം. യഹോവയ്ക്ക് അവൻ്റെ നാമത്തിന് തക്ക മഹത്വം കൊടുപ്പീൻ, വിശ്വസ്ത വിശുദ്ധ അലങ്കാരം ധരിച്ച് യഹോവയെ നമസ്കരിപ്പീൻ. പിന്നെയും ഒന്ന് കൊരിന്ത്യർ ലേഖനം പത്താം അധ്യായം മുപ്പത്തൊന്നാം വാക്യം, നിങ്ങൾ തിന്നാലും കുടിച്ചാലും എന്തു ചെയ്താലും എല്ലാം ദൈവത്തിൻ്റെ നാമത്തിന് മഹത്വത്തിനുതകുവാൻ തക്കവണ്ണം കാരണമായി തീരണം. അതെ, നമ്മുടെ ജീവിതം കൊണ്ട് ദൈവം ഉദ്ദേശിക്കുന്നത് നാം ദൈവസന്നിധിയിൽ ഫലം കായ്ക്കുന്നവരായി, അനുഗ്രഹിക്കപ്പെട്ടവരായി, ദൈവിക നന്മകൾ പുറപ്പെടുവിക്കുന്നവരായി തീരുക എന്നതാണ്. അതുകൊണ്ട് ദൈവഹിതത്തിനായി നമ്മെ തന്നെ ഏൽപ്പിച്ച് അനുഗ്രഹത്തോടും സമാധാനത്തോടും കൂടെ നമുക്ക് മുൻപോട്ട് പോകാം. ദൈവം നമ്മെ സഹായിക്കട്ടെ.